രാത്രിയിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് ഹോസ്പിറ്റൽ കാഷ്വാലിറ്റിയിലേക്ക് ഒരു ഓട്ടോ അതിവേഗത്തിലെത്തും. ഓട്ടോയിൽ നിന്നും ഒരു ചെറിയ പെൺകുട്ടിയെ സ്ട്രെച്ചറിൽ കിടത്തി അകത്തേക്ക് കൊണ്ടുപോകും. കൂടെ അവളുടെ അമ്മയും അച്ഛനുമുണ്ട്. കുട്ടിക്ക് ശ്വാസം മുട്ടലുണ്ട്. ഹൃദയത്തിൽ പ്രശ്നങ്ങളുള്ള കുട്ടിയാണ്. ഡ്യൂട്ടി ഡോക്ടർ ഒ ടിയിൽ വിളിച്ച് ഡോക്ടർ രവി തരകനോട് വരാൻ ആവശ്യപ്പെടുന്നു. ഹോസ്പിറ്റൽ വരാന്തയിലൂടെ ഡോക്ടർ രവി തരകൻ നടന്നു വരുന്നു. അകമ്പടിയായി ശക്തമായ മഴയുടെ ശബ്ദം മാത്രം. കുട്ടിയെ പരിശോധിക്കുന്ന രവി മാതാപിതാക്കളുടെ സമ്മതമില്ലാതെ ആ കുട്ടിക്ക് ശസ്ത്രക്രിയ ചെയ്യുന്നു. കുട്ടി മരിക്കുന്നു. സംഭവ സ്ഥലത്തു നിന്ന് ഹോസ്പിറ്റൽ ജീവനക്കാരുടെ നിർബന്ധത്താൽ രവി തരകന് രക്ഷപ്പെടേണ്ടി വരുന്നു. എന്നാൽ ആ യാത്രയിൽ അയാളൊരു അപകടത്തിൽപ്പെടുന്നു. മഴത്തുള്ളികൾക്കൊപ്പം സിനിമയുടെ ടൈറ്റിൽ എഴുതി വരുന്നു, Ayalum Njanum Thammil, between him and me. ഒപ്പം തുള്ളിമഞ്ഞിനുള്ളിൽ പൊള്ളിയുറഞ്ഞു തങ്കലിപിയുള്ള സൂര്യജാതകമെന്ന സിനിമയുടെ ടൈറ്റിൽ സോങ്ങും. ഈ ഒരു പോർഷൻ മാത്രം മതി ഈ cinema വീണ്ടും വീണ്ടും കാണാൻ. അവിടുന്ന് തുടങ്ങുകയാണ് ആൻ അൺഫോർഗറ്റബിൾ മൂവി എക്സ്പീരിയൻസ്. അവിടുന്ന് അങ്ങോട്ട് തരകൻ്റെ പ്രണയം, വിരഹം, തോൽവി, തിരിച്ചുവരവ്, തിരിച്ചറിവ് എല്ലാം കാണാൻ സാധിക്കും. രവിയുടെ മെഡിക്കൽ കോളേജ് പഠനകാലം അയാൾ നല്ല രീതിയിൽ ആസ്വദിച്ചിട്ടുണ്ട്. ഹൗസ് സർജൻസി കഴിഞ്ഞ് മൂന്ന് മാസത്തോളം രവി കറങ്ങി നടന്നു. എന്നാൽ കോളേജുമായി ഒരു ബോണ്ട് അയാൾക്കുണ്ടായിരുന്നു. പാസ്സായി കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ കോളേജിന് നൽകണം, അല്ലെങ്കിൽ രണ്ടു വർഷം ഗ്രാമീണ സേവനം ചെയ്യണം. അങ്ങനെ വീട്ടിൽ നിന്നും അപ്പൻ കാശ് കൊടുക്കില്ല എന്നൊരു അവസ്ഥ വരുമ്പോൾ രവി ഇടുക്കിയിലുള്ള റിഡംഷൻ ഹോസ്പിറ്റലിൽ രണ്ടു വർഷം നിൽക്കാൻ തീരുമാനിക്കുന്നു. റിഡംഷൻ ഹോസ്പിറ്റലും സാമുവൽ ഡോക്ടറും രവിയുടെ ജീവിതത്തിൽ വ്യക്തമായ അടയാളപ്പെടുത്തലുകൾ നൽകിയിട്ടുണ്ട്. പ്രതാപ് പോത്തൻ എന്ന നടൻ അസാധ്യമായി അവതരിപ്പിച്ച കഥാപാത്രമായിരുന്നു ഡോക്ടർ സാമുവൽ. സർട്ടിഫിക്കറ്റിൽ മാത്രം എം ബി ബി എസ് സ്വന്തമായിട്ടുള്ള രവി തരകനെ ഒരു ഡോക്ടറാക്കി മാറ്റിയത്, ജീവിതത്തിൽ വ്യക്തമായ ഒരു സ്വാധീനം ചെലുത്തിയതെല്ലാം സാമുവലാണ്. ഒരേ സമയം അത്ഭുതപ്പെടുത്തിയ, ഒരുപാട് ഇഷ്ടം തോന്നിയ ഒരു കഥാപാത്രം. ഒരുപാട് സന്ദർഭങ്ങളിൽ നിസ്സഹായതകൾക്ക് മുൻപിൽ തകർന്നു പോകുന്ന ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണ് രവി. അയാൾ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്ന സൈനുവിനെ നഷ്ടപ്പെടുമ്പോൾ, അവൾ മറ്റൊരാളുടേതായി മാറുമ്പോൾ, അവളുടെ ഓർമ്മകളുമായി അയാൾ കരയുമ്പോൾ, അഴലിൻ്റെ ആഴങ്ങളിൽ എന്ന പാട്ട് നൽകുന്ന ഒരു നോവുണ്ട്. നഷ്ടപ്രണയത്തെ കാണുന്ന പ്രേക്ഷകൻ്റെ മനസ്സിൽ നിറച്ച വരികൾ. നഷ്ടപ്രണയമേൽപ്പിച്ച വേദനയിൽ രവിക്കൊപ്പം നമ്മളും അറിയാതെ സഞ്ചരിക്കും. പാട്ടെഴുതിയ വയലാർ ശരത്ചന്ദ്രവർമ്മയും പാടിയ നിഖിൽ മാത്യുവും സംഗീതം നൽകിയ ഔസേപ്പച്ചനും ലാൽ ജോസിൻ്റെ സംവിധാനവും ബോബി സഞ്ജയുടെ തിരക്കഥയും ജോമോൻ ടി ജോണിൻ്റെ ഛായാഗ്രഹണവും, അങ്ങനെ ഒരുപാടുണ്ട് ഈ cinema അത്രമേൽ നമുക്ക് ഇഷ്ടപ്പെടുവാൻ. രവി തരകൻ തൻ്റെ കാമുകിയായ സൈനുവിനെ രജിസ്റ്റർ വിവാഹം ചെയ്യാനുള്ള യാത്രക്കിടയിൽ എസ് ഐ പുരുഷോത്തമൻ്റെ വാഹന ചെക്കിങ്ങിനിടയിൽ പെട്ടുപോകുന്നു. ആറുമാസത്തെ സസ്പെൻഷൻ വാങ്ങിക്കൊടുത്ത ഡോക്ടറെ കാണുന്ന പുരുഷോത്തമൻ രവിയോട് പകരം വീട്ടുന്നു. അതുകൊണ്ട് മാത്രം മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ തരകന് രജിസ്റ്റർ ഓഫീസിൽ എത്തുന്നതിന് മുമ്പായി സൈനുവിനെ നഷ്ടമാകുന്നു. മറ്റൊരു രാത്രി രവി തരകൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വെച്ച് എസ് ഐയും തരകനും കണ്ടുമുട്ടുന്നു. പുരുഷോത്തമൻ്റെ മകൾക്ക് വയ്യാതെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടും രവി തരകൻ ചികിത്സിക്കാൻ തയ്യാറാകുന്നില്ല. പക്ഷേ ഇത്തവണ എസ് ഐ കരഞ്ഞ് കാല് പിടിച്ചിട്ട് പോലും രവി ചികിത്സിക്കുന്നില്ല. തൻ്റെ ജീവിതം തകർത്ത പോലീസുകാരനോടുള്ള വെറുപ്പ് മാത്രമാണ് തരകൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പോലീസുകാരനോടുള്ള വ്യക്തിവൈരാഗ്യം അയാളുടെ കുഞ്ഞിൻ്റെ ജീവനോടും കൂടിയാണ് അയാൾ കാണിക്കുന്നത്. അതുപോലെ ഡോക്ടർ സാമുവൽ രവിക്ക് വേണ്ടി മെഡിക്കൽ ബോർഡിൻ്റെ മുൻപിൽ കള്ളം പറയുന്നുണ്ട്. അതിനുശേഷം രവി പുറത്തേക്ക് വരുമ്പോൾ അയാളുടെ അപ്പൻ അഞ്ച് ലക്ഷം രൂപയുടെ ചെക്കുമായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആ ചെക്ക് വാങ്ങി രവി അപ്പൻ്റെ പോക്കറ്റിൽ തന്നെ അത് തിരിച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ പറയും, പണ്ടൊരിക്കൽ അപ്പ എന്നോട് പറഞ്ഞില്ലേ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ലക്ഷ്യം വേണമെന്ന്. അതെന്താണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി അപ്പ. അതിൻ്റെ നൂറിരട്ടി കൊടുത്താലും പഠിക്കാൻ പറ്റാത്തതാണ് ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അയാൾ സാമുവൽ ഡോക്ടറെ കാണാൻ വരുന്ന ഒരു രംഗമുണ്ട്. അവിടെ സാമുവൽ രവിയോട് പറയുന്നുണ്ട്, നിന്നെപ്പറ്റിയുള്ള എൻ്റെ പ്രതീക്ഷയാണ് ആ നുണ, ഞാൻ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ നുണ, അത് പാഴാക്കരുത്. അവരുടെ രണ്ടുപേരുടെയും മുഖങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് ചെറിയ ജനൽ വഴി ക്യാമറ പിറകിലേക്ക് പോകുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ തുള്ളിമഞ്ഞിനുള്ളിൽ പൊള്ളിയുറഞ്ഞു തങ്കലിപിയുള്ളൊരി സൂര്യജാതകമെന്ന പാട്ടുമുണ്ട്. പിന്നീട് താൻ ചെയ്ത തെറ്റു മനസ്സിലാക്കിയ രവി തരകൻ അയാളന്ന് ചികിത്സ നിഷേധിച്ച പുരുഷോത്തമൻ്റെ മകളെ സ്കൂളിൽ പോയി കാണുന്നു. അവിടെ അയാൾ ആ കുട്ടിയുടെ കാൽ തൊട്ട് മാപ്പപേക്ഷിക്കുന്നു. സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച രംഗം, പഴകുന്തോറും വീര്യം കൂടുന്ന ഒരു രംഗവും അതുപോലെ തന്നെ അതിമനോഹരമായ സിനിമയുമാണ് അയാളും ഞാനും തമ്മിൽ. എത്ര കണ്ടാലും വീണ്ടും കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു തരം മാജിക്. നിന്നെപ്പറ്റിയുള്ള എൻ്റെ പ്രതീക്ഷയാണ് ആ നുണ, ഞാൻ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ നുണ, അത് പാഴാക്കരുത്.
Cinema അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ആ രണ്ടു വർഷങ്ങൾക്കിടയിൽ പലതവണ ഇവിടെ വന്നിങ്ങനെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആദ്യമായി ഇവിടുത്തെ കാറ്റിൻ്റെ സുഖവും മഞ്ഞിൻ്റെ കുളിർമയും എന്നെ അറിയുന്നു, എന്നോട് സംസാരിക്കുന്നു. എൻ്റെ കഥ തുടങ്ങുന്നതേയുള്ളൂ. Once again from Redemption Hospital, this is the place where Doctor Ravi Tharakan was born.